മിക്കി.
ആര് ജയിക്കും?
മിക്കി ജയിക്കും.
മിക്കാണോ? മിയോ ആയിരിക്കൂലേ? തല്ലൂർ നോക്കി. ആ ചമ്മന്തിയാക്കി. ഇവിടെ മിയക്കുട്ടി മിക്കക്കൂട്ടനും പൊരിഞ്ഞ പോരാട്ടത്തിലാണ്.
എന്നാലും ഇഷ്ടം തോന്നുന്നുണ്ട്.
മിയക്കുട്ടിക്ക് ഇടക്കിടക്ക് ഇഷ്ടവും തോന്നും, ചില നേരത്തെ ദേഷ്യം വരും കേട്ടോ. ദേഷ്യം വരുന്ന സമയം അറഞ്ചം പറഞ്ഞു കൊടുത്തിട്ട് ആ ചെറുക്കനെടുത്ത് പെരുമാറും. സ്നേഹം തോന്നുമ്പോ പിടിച്ച് നക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഒന്നാമത്തെ കാര്യം മിയക്കുട്ടിക്കാണെങ്കിൽ ഇപ്പൊ എന്താ പറഞ്ഞ ഒരാളെ കൂട്ട് കിട്ടിയ സന്തോഷമാണ് കേട്ടോ. ഇവിടെ ആരുമായിട്ട് അങ്ങനെ കൂട്ടായിട്ടില്ലല്ലോ. മടങ്ങിപ്പോയി, ചെവി മടങ്ങിപ്പോയി. അമ്മോ, അമ്മേനെ ചാടിയാണ് അടിക്കണത്.
തപ്പണണ്ട, മിക്കീനെ തപ്പിയതാണ്.
ആണല്ലേ? മിയക്കുട്ടിയെ ഒരു നേരം കുഞ്ഞിനെ കണ്ടില്ലെങ്കിൽ ഇവിടെയൊക്കെ തപ്പി നടക്കൂട്ടോ. അലമാരിയുടെ അടിയിലും അവിടെ ഇവിടെയൊക്കെ കുഞ്ഞിനെ തപ്പി നടക്കല പരിപാടി. ഇപ്പൊ കൊറേശ്ശെയൊക്കെ എന്താ പറയണ ഇഷ്ടവും സ്നേഹവും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഓടി കളിക്കണുണ്ട് കേട്ടാ തോന്നുന്നു. അവൾക്കിപ്പോ ഒരു കൂട്ടുകാരനെ കിട്ടിയ ഒരു സന്തോഷത്തിലാണ്. കളിക്കാനൊക്കെ ഒരു കൂട്ടായല്ലോ. ഭയങ്കര ഇഷ്ടമാണ് ഓടിച്ചാടി നടക്കാനൊക്കെ. ആ സിയയുടെ കൈ ഇപ്പൊ അവളെടുത്തോണ്ട് പോയെന്നെ. കളിക്കാൻ വിളിക്കണോക്കിയേ.
റൗഡി ബേബിയാണ്.
ആരാ റൗഡി ബേബി?
മിയോ.
കണ്ട? അയ്യോ,
ചമ്മന്തിയാക്കി.
ദേ നക്കിയും കൊടുക്കുന്നുണ്ട്. അമ്മയും മോനുമാണ്.
ഇത് ടോം ആൻഡ് ജെറിയാണോ?
ടോം ആൻഡ് ജെറി പോലെ ഉണ്ടല്ലേ? രണ്ടും ഒരേ കളറും ഒരേ കുരുത്തക്കേടും.
ആ, ഒരേ പുലിക്കണ്.
ഒരേപോലെ ഇരിക്കുകയും വേണം, അതേപോലെ ഒരേപോലത്തെ കുരുത്തക്കേടാണ് രണ്ടെണ്ണത്തിനും.
മിക്കിന്റെ വേറെ സൂത്രണ്ട് ഫോൺ പോലെ.
അയ്യോ, ദേ ആ കുഞ്ഞിന് ചപ്പി. പപ്പൂസ് ആദ്യമായിട്ട് അമ്മക്കുട്ടിയായപ്പോ ഇങ്ങനെയായിരുന്നു തോന്നല്ലേ?
ആ, പക്ഷെ ഇത്ര അധികം ഉണ്ടായിരുന്നില്ല. ഇത് ഒരെണ്ണാണല്ല, പപ്പിന്റെ ഒത്തിരി ഉണ്ടായിരുന്നു.
എന്നാലും നമ്മുടെ ബണ്ണിക്കുട്ടിന്റെ ഒക്കെ പുറകെ ഇതേപോലെ അവള് നടക്കില്ലായിരുന്നു.
ആ, അവനടുത്തൊക്കെ എങ്ങോട്ടൊക്കെ ആയിരുന്നു തൂക്കിക്കൊണ്ടുപോയത്.
തൂക്കിക്കൊണ്ടല്ലേ ഇതേപോലെ ഓടിക്കളിക്കലൊക്കെ ആയിരുന്നു തോന്നുന്നു.
ഇതെന്താ ജാക്കി ജാനാ?
അയ്യോ, ഒരു ദാക്ഷിണ്യമില്ല.
കുയ്യോ, ഇപ്പൊ എന്നെ തല്ലിക്കൊല്ലും.
ആ കൊച്ചിനെ പിടിച്ചിട്ട് ഫുട്ബോൾ തട്ടണ പോലെ ഇട്ട് തട്ടണം.
ഫുട്ബോളാണ് ക്രിക്കറ്റാണോ?
Cricket ball.
ക്രിക്കറ്റാണെന്ന് ക്രിക്കറ്റിന്റെ ചെറിയൊരു കരട് പോലെ നിക്കണ.
നമ്മുടെ മിയക്കുട്ടിയുടെ കയ്യിലിരിപ്പൊക്കെ ആളുടെ ശരീരം മാത്രമേ വലുതായിട്ടുള്ളൂ കേട്ടോ. ആളിപ്പോഴും കുഞ്ഞ് തന്നെയാണ്. ആ കുഞ്ഞിച്ചക്കനായിട്ടിരുന്നിട്ട് എന്താണ് അല്ലേ?
മോന്തൊക്കെ കീറി വെച്ചിട്ടുണ്ട്.
അതെവിടെ പോയി മോൻ കീറി വെച്ചേക്കണ? ഇതിന്റെ ഇടയിൽ തലയിട്ടുണ്ടോ? അലമാരിയുടെ അടിയിൽ. നീ അവിടെ മാറിയിരിക്കടി.
എന്റെ പൊന്നോ, ഇതെന്തിട്ട് ഗുസ്തി മത്സരവാ?
പൊരിഞ്ഞ പോരാട്ടത്തിലാ.
രണ്ട് തടിയന്മാര് കൂട്ടിരുന്ന് ഗുസ്തി കളിക്കണ പോലെ ഇരിക്കണ്ട്.
ഏയ് മിക്കി ബാക്കിലിട്ട് കടിക്കുന്നു. അയ്യോടാ, നക്കി കൊടുക്കും. അമ്മ അമ്മ തന്നെയല്ലേ? അല്ലേ?
ആ, വേറെ ആരാണ്?
അമ്മയുടെ സ്നേഹത്തിന് പകരമായിട്ടൊന്നുമില്ല. നീ മിയോ കിടക്കണ നോക്കി, കാലൊക്കെ തവളക്കെടുത്ത് കിടക്കണം. നമ്മുടെ തുമ്മിക്കുട്ടി കിടക്കൂലേ, അതേപോലെ കിടക്കണം.
പക്ഷെ അപ്പുറത്തെ കാലില് കാണാൻ പറ്റണില്ല. ഇതെന്നിട്ട് ടൈപ്പുള്ള ഒരു സാധനമാണല്ലേ? പല പല കടത്തങ്ങളായിരിക്കും.
ആ മിയോക്ക് മതിയായിട്ടോ.
ഗുസ്തി കഴിഞ്ഞ് സ്നേഹമായി.
കുഞ്ഞിച്ചക്കനെ നക്കിയൊക്കെ തുടച്ച് വൃത്തിയാക്കിയാണ്.
അതൊക്കെ ചെറുക്കം മടങ്ങി ഒതുങ്ങിയിരുന്നാലേ അമ്മ അടങ്ങി നിക്കുള്ളൂ.
രണ്ട് വരയില്ലേ? പല്ലു.
രാത്രി എന്നെ പിടിച്ച് എന്തൊരു കടിയാണ്. ആ, എന്നെ പിടിച്ച് ഓടിച്ചിടും. ഇതൊക്കെ കണ്ടോ ഉമ്മി ഫോൺ പോലെ ഇരിക്കണ.
വയറല്ലേ ഡയൽപാടാണത്.
ആ,
ടിൻ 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 ടിൻ. ആ മിയോ കണ്ട മോന്ത കീറി വെച്ചേക്കണ എവിടെങ്ങാണ്ടൊക്കെ പോയിട്ട് മുഖം കീറി വെച്ചിട്ടുണ്ട്.
ഇതാണ് അവര് വയറ്റിട്ട് തൊട്ടാല്. എനിക്ക് തോന്നണ മിക്കിയിട്ട് മാന്തണ്ടെന്നേ.
മിക്ക മോന്തി അങ്ങനെ വരൂല. ഇവള് മിക്കവാറുമേ
അല്ലല്ലേ, അതിന്റെ ഇടയിൽ തലയിട്ടിട്ടുണ്ടാവോ?
എവിടെങ്ങാണ്ട് കൊണ്ട് തലയിട്ടേക്കണ പോലെ തോന്നുന്നത്.
എന്നാ അതിന്റെ ഉള്ളിലായിരിക്കും. മിയോക്ക് കേറാൻ പറ്റൂല അതിന്റെ ഉള്ളിൽ. മിയോക്ക് ഭയങ്കര തടിയല്ലേ.
പപ്പൂസിന് കയറാൻ പറ്റുമായിരുന്നു അതിന്റെ ഉള്ളില്. പപ്പൂസ് പിള്ളേരായിട്ട് അതിന്റെ അകത്ത് കിടന്നോണ്ടിരുന്ന.
ആ,
പക്ഷെ മിയോക്ക് അതിന്റെ അകത്ത് കയറാൻ പറ്റില്ല. അമ്മ ഇരിക്കണ നോക്കിയിരിക്ക. ആമ്പടാ, വെറുതെ ഇരുന്ന മിയോനെ ഭ്രാന്ത് പിടിപ്പിക്കണ നോക്കി.
മാറിയിട്ടൊന്നുമില്ലാട്ടാ.
അല്ലേ, എന്തൊട്ട് കുരുത്തം കെട്ട സാധനമുള്ളേ.
ആ,
ആ
മിയോനെ നക്കാനും സമ്മതിക്കൂല മര്യാദക്ക് ഇട്ടത്.
അങ്ങനെ അമ്മയുടെ മോനെ ഗുസ്തി പിടുത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്ഷീണം മാറ്റാൻ വേണ്ടി കിടക്കാണ് കേട്ടോ. അമ്മയായിട്ട് ഇത്ര നേരം എന്തൊക്കെയായിരുന്നു ഈ കുഞ്ഞിച്ചെറുക്കൻ കാട്ടിക്കൂട്ടിയ. ഇതിപ്പോ സ്വസ്ഥമായിട്ട് കിടന്ന് പാല് കുടിക്കുന്നു. മീക്കുട്ടി നല്ല ഉറക്കത്തിലായിട്ടുണ്ട് കേട്ടോ.
ഇന്ന് ലൈവൊക്കെ വരാന്ന് ഓർത്തതാണ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടല്ലോ, പുതിയ മൈക്ക് വാങ്ങി. മൈക്ക് പുതിയതൊന്നുമല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ കുറെ നാളായിട്ടുണ്ട് ഒരു മൈക്ക് വാങ്ങിക്കാൻ വേണ്ടി. വാങ്ങിക്കും, സൗണ്ട് ഉണ്ടാവൂല, റീഫണ്ട് ചെയ്യും, വീണ്ടും വേറെ വാങ്ങിക്കും, വീണ്ടും റീഫണ്ട് ചെയ്യും. അവസാനം ഇന്ന് ഒരെണ്ണം കിട്ടി. അത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സൗണ്ട് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്യാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ എടുത്തേട്ടോ. അപ്പൊ നോക്കിയപ്പോഴത്തേക്കും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. ഇപ്പൊ കേട്ടിട്ട് എങ്ങനെയുണ്ട്? മൈക്ക് പിടിക്കുമ്പോ അത്യാവശ്യം ക്വാളിറ്റി ഇല്ലേ? മൈക്ക് ഇല്ലാത്തപ്പോഴാണ് എന്റെ സൗണ്ട് ലോ ആയിട്ടിരുന്നതും. സീക്കുട്ടിയുടെ കയ്യിലായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോ മൈക്ക് കൊടുത്തിരുന്നതും. ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോ എന്താ പറയണം, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാ വീഡിയോ എടുത്തതും. ലൈവൊക്കെ വരാന്ന് ഓർത്തെങ്കിലും ഐഷക്കുട്ടിയാണെങ്കിൽ കിടന്ന് ഉറങ്ങിപ്പോയി. വേണ്ട, അവൾ ഉറങ്ങിക്കോട്ടെ. അപ്പൊ ഞങ്ങളാണെങ്കിൽ ഒരു ഗെയിമൊക്കെ കളിക്കാൻ കരുതിയിട്ടൊക്കെ സെറ്റ് ആക്കിയതാണ്. എടുത്തിട്ടോ അടി സീക്കുട്ടി അത്. നമുക്ക് എല്ലാവർക്കും കൂടി അല്ല, ലൈവ് അല്ല, അത് കളിക്കാന്നൊക്കെ ഓർത്തതാണ്. പക്ഷേ ഐഷക്കുട്ടി ഉറങ്ങിപ്പോയി. ആകെ എന്താ പറയണം, മൂഡ് ഓഫ് ആയിപ്പോയി. അതാണ് പിന്നെ ലൈവ് വരാഞ്ഞത്. അപ്പൊ നോക്കുമ്പോ മിയക്കുട്ടിയും മോനും കൂടിയാണെങ്കിൽ ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ നല്ല കളി.
ഞാൻ വിളിച്ചോക്കട്ടെ.
തുറന്നു കാണിച്ചു കൊടുക്ക് സിയ, എന്താണ് അതിൻ്റെ അകത്തുനിന്ന്? അതിൻ്റെ അകത്ത് രാജാവ്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവില്ലേ ഏതാ കളി എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അടുത്ത ആളെ കാണിക്ക്.
പോലീസ്.
പോലീസ്. ഇതാണ് പോലീസ്. പോലീസ് എന്താ അങ്ങനെ ഇരിക്കുന്നെ? കള്ളൻ. കള്ളനും പോലീസും രാജാവും. ഇതെങ്ങനെ കളിക്കാന്ന് വിചാരിച്ചിരുന്നെന്ന് അറിയും? ലൈവില് വരിക, ഇതില് മൂന്നെണ്ണം ഞങ്ങൾ ഓരോരുത്തർ സെലക്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നിങ്ങള് എല്ലാവരും കൂടി ചേർന്ന്, നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് കള്ളനെ കണ്ടുപിടിക്കുക. അതായിരുന്നു കേട്ടോ. പക്ഷെ ഐശക്കുട്ടിയാണെങ്കിലും ഉറങ്ങിപ്പോയി. വിചാരിച്ചോണൊന്നും നടന്നില്ല. പിന്നെ ഒരിക്കലും ഒരാട്ടം. അപ്പൊ മിയക്കുട്ടിയും മോനും കൂടി ഇവിടെ കിടന്ന് തകർക്കണ കണ്ടപ്പോ മൈക്കും ടെസ്റ്റ് ചെയ്യലായി, ഇവരുടെ അടിപൊളി വീഡിയോ എടുക്കലും ആയി എന്ന് വിചാരിച്ചു. മിയക്കുട്ടി എണീച്ചിട്ടുണ്ട്. കുഞ്ഞിച്ചെറുക്കനാണെങ്കിൽ പാല് കുടിച്ച് ഇങ്ങനെ ഇരിക്കണം. ഇല്ലടാ മോനെ, നമുക്ക് ചെടി നനക്കാനൊക്കെ ഉണ്ട്. ഇപ്പൊ വൈകിട്ടായില്ലേ, നമുക്ക് സെറ്റാക്കാം, പിന്നെ സെറ്റാക്കാം. വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആണ്. വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? മിയക്കുട്ടിയുടെ മോന്റെയും അടിപിടി ബഹളവും ഇതൊക്കെ ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാട്ടോ. അപ്പൊ നമ്മുടെ ലൈവ് വീഡിയോ അടുത്ത് തന്നെ വരാട്ടാ. ഈ ഒരു സംഭവങ്ങളൊക്കെ ആയിട്ട് വരാട്ടാ. കള്ളനും പോലീസും കളിക്കാം നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ടും. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയായിരുന്നു കേട്ടോ കള്ളനും പോലീസും കളിക്കലും. അപ്പോ ഇപ്പൊ നമുക്ക് ഓൺലൈനായിട്ട് കളിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടാവും എന്നറിയാം. ഈ മിയക്കുട്ടിക്കാണെങ്കിൽ ബോറടിച്ചെന്ന് തോന്നിട്ട് ആ ചെറുക്കൻ അവിടെ പാലുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനവിടെ ഇട്ടിട്ടാണ് ഈ ആശാത്തി പോവാൻ പോവേനും. ആൾക്കാണെങ്കിൽ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എസ്കേപ്പ് ആയി പോകണം. ആ ചെക്കനാണെങ്കിൽ ഒരു ഗ്യാപ്പിൽ കൂടെ പാലുടിക്കാൻ വീണ്ടും വന്നിട്ടുണ്ട്. മിയക്കുട്ടിക്ക് എന്ത് തോന്നിയെന്നറിയില്ല. വീണ്ടും കിടന്നു കൊടുത്ത് നക്കി കൊടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത്രയും നേരം മണ്ടത് കാലുമ്മ പോയാ തപ്പിക്കൊണ്ടിരുന്നത്, ഇപ്പൊ കിട്ടി. അപ്പൊ ഇവിടുത്തെ കലാപരിപാടികളൊക്കെ ഇങ്ങനെ പോകുന്നു. നമ്മുടെ മിക്കക്കുട്ടി ഇവിടുന്ന് പോണ വരെയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതേപോലെ കാട്ടിത്തരാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പിന്നെ മൈക്ക് എങ്ങനെയുണ്ടെന്നൊന്നും കൂടി പറയണം കേട്ടോ. സിയക്കുട്ടിക്ക് ഇഷ്ടമായിട്ട് മൈക്ക്? ആ മൈക്ക് എനിക്കും അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ no warranty no guarantee. Mike test ചെയ്ത് നോക്കാം. ഐഷ നമുക്ക് ഒരു പാട്ട് ആദ്യം തന്നെ, അത് കഴിഞ്ഞിട്ട് സിയാടെ നോക്കാം.
ഏത് പാട്ട് പാടും?
ആ പാടിക്കും.
ഏത് ആരാരും കണ്ടിട്ടില്ല മനസ്സിലും മറക്കൂ.
ആരും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
എനിക്ക് കിട്ടുള്ളത്.
ചിന്ന തീപ്പൊരി പാടിക്കോ.
ഈ ചിന്ന തീപ്പൊരി കൊഞ്ചളെ ചിരിക്കട്ടി താ തിരികെ, വലുതായ കുഞ്ഞിളമേ കളിവാക്കു ചൊല്ലിടണേ, പണ്ട് കണ്ണു പത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ, ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് പൂട്ടിക്കളി എന്ന പോലെ, കണിയിൽ ഊഞ്ഞാലിലെ തണല്ലാഞ്ഞു മേലെ ചെന്നു വരാൻ, പാനും പാനും തേനും മാഞ്ഞു പോയ കാലമേ പിള്ളക്കരമേ നീ പള്ളിക്കുടമാ നീ പിള്ളക്കരമേ നീ പള്ളിക്കുടമാ നീ. ജന്മം നൽകിയവനെ ജീവൻ നൽകിയവനെ സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ, ഇനിയെല്ലാം എല്ലാം നൽകുന്നവനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നവനെ. ജന്മം നൽകിയവനെ ജീവൻ നൽകിയവനെ സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ, ഇനിയെല്ലാം എല്ലാം നൽകുന്നവനെ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നവനെ.